വയനാടിന് രണ്ടാം ഘട്ട സഹായവുമായി ബ്രൈറ്റ് വേൾഡ് സ്കൂൾ. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചെയർമാൻ സഫീർ ഷാ ഒ എ കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന് തുക കൈമാറി. വയനാട്ടിലെ ദുരിതബാധിതർക്കായി കോതമംഗലം ബ്രൈറ്റ് വേൾഡ് സ്കൂൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകി. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചെയർമാൻ സഫീർ ഷാ ഒ എ ആന്റണി ജോൺ എംഎൽഎക്ക് തുക കൈമാറി.
അപ്പോൾ അവിടെ അതിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നാടിന്റെ എല്ലാ മേഖലയിലും വലിയ കൂട്ടായ ഇടപെടൽ നടക്കുകയാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് കേരളത്തിലെ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ നടത്തുന്ന വലിയ പ്രവർത്തനങ്ങൾ, ആ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ മാത്രമല്ല, അതിന്റെ തുടർച്ചയിൽ അവിടെ പുനരധിവാസ പ്രവർത്തനത്തിലും ഗവൺമെന്റിനോടൊപ്പം നിന്നാണ് ഈ യുവജന സംഘടന ഇടപെടുന്നത്.
വയനാട് ദുരിതബാധിതർക്ക് ബ്രൈറ്റ് വേൾഡ് സ്കൂൾ നൽകുന്ന രണ്ടാം ഘട്ട സഹായങ്ങളുടെ ഭാഗമായാണ് തുക കൈമാറിയത്. ആദ്യഘട്ടം വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ജീവനക്കാരുടെയും സഹകരണത്തോടെ ദുരിതബാധിതർക്കായി അവശ്യവസ്തുക്കൾ എത്തിച്ചു നൽകിയിരുന്നു. പ്രിൻസിപ്പൽ ദിവ്യ രതീഷ്, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം K P Jayakumar, DYFI Kothamangalam block president K N Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.